നമസ്കാരം. മനോഹരമായ മധുപൂർഗഡ് എന്ന ഗ്രാമത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഒഡീഷയിലെ ജാജ്പൂർ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് മധുപൂർഗഡ്. നെൽകൃഷി, ആടുവളർത്തൽ, മീൻ വളർത്തൽ, പശു വളർത്തൽ തുടങ്ങിയവയൊക്കെ ഇവിടുത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗങ്ങളാണ്. ഈ ഗ്രാമത്തിലെ ഒരു പ്രധാന സവിശേഷത 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു രാജകൊട്ടാരം ഈ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. 200 വർഷം പഴക്കമുള്ള ഒരു ജഗന്നാഥ ക്ഷേത്രം ഇവിടെയുണ്ട് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അന്നത്തെ രാജാക്കന്മാരാണ് ഈ ജഗന്നാഥ ക്ഷേത്രം നിർമ്മിച്ചത്. രാജകൊട്ടാരത്തിലെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ അപർണ ധീർ സിംഗ് ആണ് ക്ഷേത്രത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് സമാനമായ ഉത്സവമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. രഥോത്സവത്തിലെ ഒരു പ്രധാന ആചാരമാണ് ചേര പഹൻറ. സാധാരണയായി ഈ ആചാരം നടത്തുന്നത് പുരുഷന്മാരാണ്. ഈ ഗ്രാമത്തിലെ അവസാന രാജാവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ മൂത്ത മകളെ പുതിയ രാജ്ഞിയായി പ്രഖ്യാപിച്ചു. അടുത്തിടെ നടന്ന ഉത്സവാഘോഷത്തിൽ ഭഗവാൻ ജഗന്നാഥന്റെ വാർഷിക രഥയാത്രയുമായി ബന്ധപ്പെട്ട ചേര പെഹൻറ എന്ന ആചാരം നടത്തിയത് ഈ രാജ്ഞിയാണ്. രഥോത്സവവുമായി ബന്ധപ്പെട്ട് പുരിയിലെ രാജാവ് ജഗന്നാഥന്റെയും ബലഭദ്രന്റെയും സുഭദ്രയുടെയും രഥങ്ങൾ ആചാരപരമായി വൃത്തിയാക്കുന്നതാണ് ചേര പഹൻറ എന്ന ആചാരം. ഒഡീഷയുടെ ചരിത്രത്തിൽ ചേര പഹൻറ നടത്തിയ ആദ്യത്തെ സ്ത്രീയാണ് അപർണ ധീർ സിംഗ്. ഒരു മലയുടെ അടിവാരത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമാണ് ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും. ക്ഷേത്രത്തിന്റെ തൊട്ടു മുൻപിലായി കാണുന്നത് ഒരു സ്കൂളാണ്. കുറച്ച് വീടുകളും ഒരു ചെറിയ കടയുമാണ് ഈ ഭാഗത്തുള്ളത്. 3000-ൽ താഴെയാണ് ഈ ഗ്രാമത്തിലെ ജനസംഖ്യ. സംസ്ഥാനത്തുടനീളം കാണുന്ന ഒരു കാഴ്ചയാണ് വഴിയോര കച്ചവടങ്ങൾ. പക്ഷേ ഈ ഗ്രാമത്തിൽ വഴിയോര കച്ചവടങ്ങളും അധികം കാണാൻ സാധിച്ചില്ല. ആ കാണുന്നത് ഒരു ആശ്രമമാണ്. പക്ഷേ സന്ദർശന സമയം അല്ലാതിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അകത്ത് കയറി കാണാൻ സാധിച്ചില്ല.
ഗ്രാമത്തിന്റെ ഭൂപ്രകൃതിയുടെ കൂടുതൽ ശതമാനവും വയലുകളാണ്. ഇതാണ് ഇവിടുത്തെ railway station, new Gadamadhupur railway station. 1893-നും 1896-നും ഇടയിലാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം ആരംഭിച്ചത്. 1901-ലാണ് നിർമ്മാണം പൂർത്തിയായി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. 3 പ്ലാറ്റ്ഫോമുകളാണ് ഈ സ്റ്റേഷനിലുള്ളത്. ഇപ്പോൾ പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രമാണ് സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്റ്റേഷനിൽ അധികം തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞു. ഉച്ചയായതുകൊണ്ട് വയലിലെ തൊഴിലാളികളെല്ലാം റോഡരികിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ ഗ്രാമത്തിലെ ഒരു ജംഗ്ഷനാണ് ഈ കാണുന്നത്. ചെറിയ ചെറിയ കുറച്ച് കടകൾ ഇവിടെയുണ്ട്. ഒന്ന് രണ്ട് വഴിയോര കച്ചവടക്കാരെയും കാണാൻ സാധിച്ചു. മധുപൂർഗഡ് ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പോൾ കണ്ട മനോഹരമായൊരു കാഴ്ചയാണിത്. റോഡിന്റെ രണ്ടു വശങ്ങളിലായി നിറയെ പശുക്കളായിരുന്നു. ഇതൊക്കെയാണ് മധുപൂർഗഡ് എന്ന മനോഹരമായ ഗ്രാമത്തിലെ കാഴ്ചകൾ.